ഒരു മനുഷ്യൻ്റെ അഖീദ ശരിയായാലാണ് അവൻ യഥാർത്ഥ വിശ്വാസിയാവുള്ളൂ. യഥാർത്ഥ വിശ്വാസികൾക്കാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റൂ. സ്വർഗം, നരകം, അതിനു മുമ്പ് നമുക്കറിയാം ഖബറിലുള്ള രക്ഷയും ശിക്ഷയും. അത് നിരവധി തെളിവുകൾ കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ട ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹദകും ഇദാ മാത ഉരിദ അലൈഹി മഖഅദുഹു ബിൽ ഗദാതി വൽ അശി. നിങ്ങളിൽ ഒരുവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ഇരിപ്പിടം പകലും വൈകുന്നേരവും അവനക്ക് കാണിക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിൽ വെച്ച് അവൻ്റെ ഇരിപ്പിടം സ്വർഗത്തിലെ ഒന്നുകിൽ സ്വർഗവാസികൾക്ക് സ്വർഗത്തിലുള്ള ഇരിപ്പിടം കാണിച്ചു കൊടുക്കും, നരകവാസിയാണെങ്കിൽ നരകവാസികൾക്കുള്ള ഇരിപ്പിടം അവന് കാണിച്ചു കൊടുക്കും. ഇൻ കാന മിൻ അഹ്ലിൽ ജന്നതി ഫമിൻ അഹ്ലിൽ ജന്ന വഇൻ കാന മിൻ അഹ്ലിൻ നാരി ഫമിൻ അഹ്ലിൻ നാർ. യുഖാലു, അവനോട് പറയപ്പെടും, ഹാദാ മഖഅദുക്, ഇതാണ് നിന്റെ ഇരിപ്പിടം. ഹത്താ യബ്അസക അല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു നിന്നെ അതിൽ പ്രവേശിപ്പിക്കുന്നത് വരെ ഉള്ള നിന്റെ ഇരിപ്പിടമാണെന്ന് കാണിച്ചു കൊടുക്കും. വേറൊരു ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിനെ ഇങ്ങനെ നമുക്ക് കാണാം, ഇന്ന ഹാദിഹിൽ ഉമ്മത തുബ്തലാ ഫീ ഖുബൂരിഹാ, ഈ ഉമ്മത്ത് ഖബറുകളിൽ പരീക്ഷിക്കപ്പെടുന്നതാണ്. ഫലൗലാ അല്ലാ തദാഫനു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശബ്ദം കേട്ടു, നബിക്ക് മാത്രമാണ് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഫലൗലാ അല്ലാ തദാഫനു, നിങ്ങൾ ഖബറടക്കം ഉപേക്ഷിക്കും എന്ന ഭയം കൊണ്ടാണ്. ആ ഭയമില്ലായിരുന്നുവെങ്കിൽ ലദഅഉതുല്ലാഹ അൻ യുസ്മിഅകും മിൻ അദാബിൽ ഖബ്രി അല്ലദീ അസ്മഉ മിൻഹു, ഞാൻ കേൾക്കുന്ന ഖബർ ശിക്ഷ നിങ്ങളെ അള്ളാഹു കേൾപ്പിച്ചു തരാൻ, നിങ്ങൾക്ക് അള്ളാഹു കേൾപ്പിച്ചു തരാൻ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. അത്രക്കും ഭയാനകമായ ഒരു കാര്യമാണ് ഖബർ ശിക്ഷ. അള്ളാഹു തആല നമ്മെ ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും മോചിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇദ്നാ മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി നമസ്കാരത്തിൽ അത്തശഹുദുൽ അഖീരിൽ ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും രക്ഷ ശരണം തേടുമായിരുന്നു എന്ന് സ്ഥിരപ്പെട്ട ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും.